ആ മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഇതാ നമ്മുടെ ഗിവ് അവേ ഗിഫ്റ്റിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പൊ നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോവാട്ടോ. അപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗിവ് അവേയുടെ, അതിൽ മെസ്സേജ് ഒക്കെ ആയിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ചെറിയ കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ചോക്ലേറ്റ് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 3 പേർക്കാണ് ഗിഫ്റ്റ് കൊടുത്തത്. ഇന്നിപ്പോൾ ഞാൻ 10 പേർക്കാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നറുക്കെടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് യൂട്യൂബിൽ തന്നെ ഇതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് നറുക്കെടുക്കാം, വിന്നറെ തിരഞ്ഞെടുക്കാം. ഒരാളാണെങ്കിൽ ഒരാൾ, 10 പേരാണെങ്കിൽ 10 പേര്. അങ്ങനെ ഞാൻ 10 പേർക്കുള്ള ഗിഫ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോയിൽ പങ്കെടുത്ത എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ കൊതിയോടെ കാത്തിരിക്കാറല്ലേ. ചെറിയ കുഞ്ഞു ഗിഫ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പം കണ്ടോ, വലിയ കനൊന്നും ഇല്ല കേട്ടോ, സംഭവം ചെറിയ ഗിഫ്റ്റാണ്. അപ്പം എന്തായാലും കുഞ്ഞു ഗിഫ്റ്റ് ആണെങ്കിൽ അതൊരു രസമല്ലേ. ഞാനിങ്ങനെ പുറത്തിങ്ങനെ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് വാങ്ങിക്കാൻ കൊടുക്കണ ഗിഫ്റ്റാട്ടോ, കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഷെയർ ചെയ്യാണ് ഞാൻ. അപ്പൊ ഇനിയും ഞാൻ ഗിവ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഇന്ന് പങ്കെടുത്ത ഗിവ് അവേ വീഡിയോയിൽ നമുക്ക് ആരാണ് വിന്നർ നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ 10 പേരെ ഞാൻ ഒരുമിച്ചാണ് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വിന്നറെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ വീഡിയോ കണ്ടോ, ഈ വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അപ്പൊ ഇതിൽ 215 കമന്റ്, ഞാൻ കമന്റ് റിപ്ലൈ കൊടുത്തതൊക്കെ ആയിട്ട് 215 കമന്റും കാണാനുണ്ട്. അപ്പൊ ഞാനിതാ ഇതിന്റെ ലിങ്ക് എടുത്തിട്ട് ഇതാ ഇവിടെ ഗൂഗിളില് നമുക്ക് കണ്ടോ യൂട്യൂബ് റാൻഡം കമന്റ് പിക്കർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ കൊടുക്കുകയാണ്. അപ്പൊ ഇതിൽ കൊടുത്തിട്ട് കണ്ടോ ഈ മേലെ കാണുന്ന ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ ഈ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പോവുക കേട്ടോ. ഇത് കണ്ടോളി. അപ്പൊ ലിങ്ക് പേസ്റ്റ് ചെയ്തു, ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി 10 ആളെ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട് യൂട്യൂബ്. എത്ര പേരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് ഇവിടെ ഉണ്ട് കണ്ടോ. അപ്പൊ ഇവിടെ ഞാൻ ആളെ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഒരാളല്ല ഞാൻ തിരഞ്ഞെടുക്കാൻ പോകണം കേട്ടോ, 10 പേരാണ്. 10 ആളി ഒരുമിച്ചാട്ടോ വരിക. അപ്പൊ അത് കണ്ടോ, ഇവിടെ ഒരു 0 ഇട്ടിട്ട് ഓൾറെഡി ഇവിടെ ഒരു 1 ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു 0 ഇട്ട് കൊടുത്തിട്ട് കണ്ടോളി. അപ്പൊ എന്താ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ് നമ്മള്. ഒന്ന് ഫർസാന അസീസ്, രണ്ടാമത്തത് ഇർഷാദ് കുഞ്ഞുട്ടി, മൂന്നാമത്തത് ബാസിം സാബിത്ത്, നാലാമത്തത് അമറു, അഞ്ചാമത്തത് സലീം ഫെയർ പെരിന്തൽമണ്ണ, ആറാമത്തത് ഇർഷാദ് മുടിക്കോട്, ഏഴാമത്തത് ജസീറ ഉമ്മർ, എട്ടാമത്തത് പേഴ്സൺ 0340, ഒമ്പതാമത്തത് മുഹമ്മദ് അലി, പത്താമത്തത് ലക്ഷ്മി ശേഖർ. ആ 10 വിന്നേഴ്സിനെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഗിഫ്റ്റൊക്കെ എന്തായാലും ഞാൻ വീട്ടിൽ എത്തിക്കേണ്ടത് എത്തിച്ചു തരും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കേണ്ടവർ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കണം കേട്ടോ. അപ്പൊ ഒന്നും കൂടി ഞാൻ പേര് വായിക്കാം.
10 പേരെയാണ് സെലക്ട് ചെയ്തത് കേട്ടോ. ഒന്ന് ഫസ്ന അസീസ്. അപ്പോൾ ഫസ്ന അസീസ് ആരാണെന്ന് വെച്ചാൽ എൻ്റെ കമൻറ്റിൽ വന്നിട്ട് നമ്പർ തരിക, എന്തെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറയാൻ ചെയ്യണ്ടേ, എവിടെയാണ് കൊണ്ടുവന്ന് തരണമെന്ന് പറയണം കേട്ടോ. അതുപോലെ ഇർഷാദ് കുഞ്ഞുട്ടിനെ ഞാൻ അറിയും, ബിൻഷിൻ്റെ പുതിയാപ്പിളയാണ്, നമ്മളെ ജസീറ ഉമ്മറിൻ്റെ ജസീറത്താൻ്റെ മരുമോനാണ്. ബാസിം സാബിത്തിനെ ഞാൻ അറിയും തോന്നുന്നുണ്ട്. പിന്നെ അമറു, നമ്മളെ അമറു ആവും വിചാരിക്കുന്നു, കോട്ടക്കത്തെ. സലീം ഫെയർ ഞങ്ങളെ പെരിന്തൽമണ്ണത്തെ ഗായകനാണ് കേട്ടോ. ഞങ്ങളെ പാലിയേറ്റീവിലൊക്കെ പാട്ട് പാടി കൊടുക്കുന്ന ഗായകനാണ്. പിന്നെ ഇർഷാദ് മുടിക്കോട്, ഇർഷാണ് ഞങ്ങളെ ഇർഷക്കുട്ടിക്ക് കിട്ടിക്കണു കേട്ടോ, ഞങ്ങളെ സ്റ്റുഡിയോയിലെ. പിന്നെ ജസീറത്താക്ക് കിട്ടിക്കണു കേട്ടോ. കണ്ടോ, ഓരോ ലക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ അറ്റ് പേഴ്സൺ എന്ന് പറഞ്ഞ് 0340 ഉണ്ട്. ഇത് ആരാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പിന്നെന്താ മുഹമ്മദ് അലി കണ്ടോ, അലി എന്ന് പറയുന്നത് കുഞ്ഞാക്കുവിൻ്റെ ഒക്കെ ഫ്രണ്ടാണ് തോന്നുന്നുണ്ട്. എന്തായാലും എനിക്ക് മെസ്സേജ് ഇടണം ആരാന്നുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ലക്ഷ്മി ശേഖർ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ആരാന്ന് എനിക്ക് അറിയില്ല. എന്തായാലും എൻ്റെ കമന്റിൽ വരണം, പേര് പറയണം. ഓക്കെ, അപ്പൊ ഇത്രയും പേരാണ് കിട്ടിയത് കേട്ടോ. ഇനി അടുത്ത ഗിഫ്റ്റിൽ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ എല്ലാ മാസമൊന്നും ഞാൻ ഗിവ് അവേ വെക്കൂല കേട്ടോ. എനിക്ക് എപ്പോഴാണ് ഫ്രീ ഉള്ള സമയത്താണ് ഞാൻ ഗിവ് അവേ വെക്കുക കേട്ടോ. ഇനിയിപ്പം ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് ഗിവ് അവേ കൊടുക്കാൻ തോന്നണമെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഗിവ് അവേ ആയിട്ട് വരും കേട്ടോ. അല്ല ഒരു മാസം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അപ്പൊ ഞാൻ ഗിവ് ആയിട്ട് വരും. അപ്പൊ ഇത്രയും പേരാണ് കിട്ടിയത്. നമ്മൾ ഒറ്റ അടിക്കാണ് കേട്ടോ. കണ്ടോ, 10 പേരെ സെലക്ട് ചെയ്തത്. അപ്പൊ വായിച്ചില്ലേ? അപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ? അപ്പൊ ഒരുപാട് പേര് ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവരുണ്ടായിരുന്നു, അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി അടുത്ത ഗിവ് അവേയിൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാട്ടോ. ഇത് ഞാൻ തെരഞ്ഞെടുത്തത് യൂട്യൂബ് തെരഞ്ഞെടുത്താണ് കേട്ടോ.